വെതറിക്കോ വെതറിക്കോ, മതി. കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോകണ്ട, ചുമ്മാ പിടിച്ചോണ്ടാ മതി.
നമസ്കാരം, എൻ്റെ പേര് വിശ്വജ്യോതി എന്നാണ്. കരീപ്ര krishi ഓഫീസറാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ മടന്തോട് പാടശേഖരത്തിലാണ് ഇപ്പോൾ പത്ത് ഏക്കറോളം കരീപ്ര സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുത്ത് നെൽകൃഷി ചെയ്യുന്നത്. ഉമ എന്നുള്ള ഇനമാണ് krishi ചെയ്യുന്നത്. ഇന്നിവിടെ അതിൻ്റെ വിതയുത്സവമാണ്. നമ്മളോടൊപ്പം സെൻറ്റ് ജോർജ് സ്കൂള് അമ്പലത്തുംകാലയിൽ നിന്നുള്ള ഫാദറും ടീച്ചർമാരും കുട്ടികളും കൂടെ ഉണ്ട് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട്. കരീപ്ര സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കരീപ്ര സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് നാലര ഹെക്ടർ തരിശ് നിലം കരീപ്ര ഏലയിലെടുത്ത് krishi നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ നിർവഹിച്ചത്. നാലര ഏക്കർ നാലര ഹെക്ടറാണ്, ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സ്ഥലം കൂടി എടുക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ തരിശായി കിടന്നൊരു സ്ഥലമാണ്. നമ്മൾ ജില്ലാ പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ തരിശുരഹിത കേരളം എന്ന കേരള സർക്കാരിൻ്റെ ലക്ഷ്യം, ഇതെല്ലാം നടപ്പിലാക്കിയെടുക്കാൻ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ മുൻകൈ എടുക്കുകയാണ്. അതുകൊണ്ടാണ് കർഷകരുടെ ഒരു വലിയ പിന്നെ മേഖലയായിട്ടുള്ള കാർഷിക ബാങ്കുകൾ, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ പ്രാദേശികമായിട്ട് ജനവിഭാഗങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന അവരുടെ ഒരു മുഖ്യ ദൗത്യമായിട്ട് കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ആ ബാങ്ക് ഏറ്റെടുത്തു. അതിൻ്റെ പിന്നെ ഉത്തരവാദിത്വം അവർ നിർവഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും krishi ഡിപ്പാർട്ട്മെൻറ്റും കാർഷിക സമിതികളും krishi ഉദ്യോഗസ്ഥരും നമ്മുടെ പ്രദേശത്തെ ജനപ്രതിനിധികളും എല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ തരിശുരഹിത കേരളമെന്ന കേരള സർക്കാരിൻ്റെ ലക്ഷ്യം നടപ്പിലാക്കാൻ കഴിയും. അതിൻ്റെ ചില ലക്ഷണങ്ങളാണ് നമ്മുടെ ഈ പ്രദേശത്ത് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കേടായി കിടന്ന അഴുക്കുചാൽ മൂടിയിരുന്ന തോടും അവർ M N R E G വർക്കേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മട തന്നെ തകർന്നിരുന്നു, അത് മണൽച്ചാക്ക് ഉപയോഗിച്ചിട്ട് അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ സംവിധാനമാണ്. ഇതിൽ കാണാൻ കഴിയുന്നൊരു പ്രത്യേകത നമ്മുടെ പ്രദേശത്തെ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിൽ ഭാഗമായി എന്നുള്ളതാണ്. കാർഷിക മേഖലയുമായിട്ട് അവർക്ക് ബന്ധമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് നെല്ലരിയും മറ്റ് കാർഷിക വിളകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നൊരു ധാരണ അവർക്കുണ്ടാക്കാനും കഠിന പ്രയത്നത്തിലൂടെയാണ് നമ്മുടെ മുമ്പിൽ അന്നമായി വരുന്നത് എന്നുള്ളൊരു ബോധം അവർ ഉൽപ്പാദിപ്പിക്കാനും വിദ്യാർത്ഥികളെ ബന്ധപ്പെടുത്തുക വഴി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി ഒരു സന്തോഷകരമായ കാര്യമാണ്.
കരീപ്ര പഞ്ചായത്തിലെ തരിശു കിടന്ന മുഴുവൻ നിലവും ഞങ്ങൾ krishi ചെയ്ത് വരികയായിരുന്നു. ഈ വർഷം മടന്തകോട് ഏല നാലര ഹെക്ടർ നിലം ഏല സമിതി ചെയ്യാൻ തയ്യാറാകാതെ വന്നപ്പോൾ അത് നേരിട്ട് കരീപ്ര സർവീസ് സഹകരണ ബാങ്ക് krishi ചെയ്യുകയാണ്. അതിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ഗോപൻ എല്ലാവിധ പ്രോത്സാഹനവും ഈ കൃഷിക്ക് തന്നിട്ടുണ്ട്. മാത്രമല്ല, കൊയ്ത്ത് യന്ത്രം യഥാസമയം തരുന്നതിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടും വിദ്യാർത്ഥികളടക്കം ഈ പ്രദേശത്തെ കർഷകരടക്കം ഇത് വലിയ ഒരു ഒരു ആവേശകരമായ സംഭവമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
കരീപ്ര പഞ്ചായത്തിലെ ഏറ്റവും വലിയ രണ്ട് പാടശേഖരങ്ങളിലൊന്നാണ് മടന്തോട് പാടശേഖരം. മടന്തോട് പാടശേഖരത്തിൽ ഏകദേശം പതിനെട്ട് ഹെക്ടറോളം നെൽകൃഷിയാണ് നടക്കുന്നത്. അത് മടന്തോട് പാടശേഖരം എന്ന് പറയുന്നത് രണ്ട് ഏല ചേർന്നാണ്. ഒന്ന് കടപ്പാക്കോണ ഏലയും മറ്റൊന്ന് പിറങ്ങലേലയും. ഇപ്പോൾ കടപ്പാക്കോണ ഏലയിലെ നെൽകൃഷി ഒരു മാസം മുമ്പ് കഴിഞ്ഞു. പിറങ്ങലേലയിലെ നെൽകൃഷി അനിശ്ചിതത്വത്തിലായിരുന്നു. ആ സമയത്താണ് നമ്മുടെ സഹകരണ ബാങ്കിനെ നമ്മൾ സമീപിക്കുകയും സഹകരണ ബാങ്ക് വളരെ സമ്മതത്തോടു കൂടി ഈ പാടത്ത് കൃഷി ഇറക്കാമെന്ന് പറയുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു. കൃഷിഭവനിൽ നിന്ന് നമ്മൾ ഈ പാടത്തിലേക്ക് ആവശ്യമായ നാലര ഹെക്ടർ സ്ഥലത്തിലേക്ക് ആവശ്യമായ ഡോളമൈറ്റ് നമ്മൾ നൽകുകയുണ്ടായി. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിത്ത് ഈ പാടത്തിലേക്ക് ആവശ്യമായ മൊത്തം വിത്തും പാടശേഖര സമിതി മുഖാന്തരം നമ്മൾ സഹകരണ ബാങ്കിന് നൽകുകയുണ്ടായി. കൂടാതെ ഇനി വിത്ത് കൂടാതെ ഏതാണ്ട് പതിനേഴായിരം രൂപയുടെ പൂട്ടുകൂലി സബ്സിഡി കൂടി നമ്മൾ കൃഷിഭവനിൽ നിന്ന് നമ്മൾ നൽകുന്നുണ്ട്. കൂടാതെ സുസ്ഥിര നെൽകൃഷി വികസനം പദ്ധതിയുടെ ഭാഗമായി ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ടായ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് കൂടെ ഇവർക്ക് ലഭിക്കാനുള്ള നടപടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് നമ്മൾ ആ ഫണ്ട് കൂടെ അവർക്ക് ലഭ്യമാക്കി കൊടുക്കുന്നതായിരിക്കും. കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും ഈ പാടശേഖരത്തിനും ഇതിൻ്റെ സഹകരണ ബാങ്കിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ വ്യാപൃതരായിരിക്കും. വളരെ മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും കൃഷിഭവനിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഞങ്ങൾ സെൻറ്റ് ജോർജ് സ്കൂളിലെ നയൻത് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഇപ്പോൾ കരീപ്ര ഏലായിലാണ് നിൽക്കുന്നത്. ഇവിടെ വിത്തുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ കൊണ്ട് വിത്ത് വിതയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇത് കുട്ടികൾക്കിതൊരു എക്സ്പീരിയൻസ് ആണ്. അവർ നെല്ല് ഇതെങ്ങനെയാണ് വിതയ്ക്കുന്നതെന്നോ അല്ലെങ്കിൽ നെല്ലിൽ നിന്നാണ് നമുക്ക് അരി കിട്ടുന്നതെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ. അവർക്കിതൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. കുട്ടികൾ വളരെ എൻജോയ് ചെയ്ത് വയലിൽ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് കർഷകനായിട്ട് തന്നെ കർഷക കുടുംബത്തിൽ തന്നെ ജനിച്ച് അന്ന് പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ നിലത്തിൽ കൃഷി ചെയ്ത് തുടങ്ങി, നിലത്തിലും പുരയിടത്തിലും കൃഷി ചെയ്ത് തുടങ്ങി ഇന്ന് വരെ സ്വന്തമായിട്ടും പാട്ടമെടുത്തും നല്ല നല്ല രീതിയിൽ കൃഷി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഏതാണ്ട് അറുപത് വയസ്സ് വരെയായി. എന്നിട്ട് ആ കൃഷിയിൽ നിന്ന് ഞാൻ പിന്മാറി മാറ്റി മാറിയിട്ടില്ല. ഇന്നും അത് തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ വിതയെപ്പറ്റി നമ്മൾ കൂടുതൽ അന്ന് പതിനെട്ടാ പതിനേഴാമത്തെ വയസ്സ് മുതൽ ഞാൻ കണ്ടത്തിൽ വിതച്ചു തുടങ്ങി.
ചിങ്ങമാസത്തിലാണ് കൃഷി തുടങ്ങുന്നത്. ആ ചിങ്ങമാസത്തിൽ തുടങ്ങി ഈ സമയമാകുമ്പോഴത്തേക്ക് ഏതാണ്ട് വിതയെടുക്ക വിതയെടുക്കാനായില്ലെങ്കിലും കതിർ വരുന്ന സമയമാണ്. ആ വൃക്ഷം ആ വൃക്ഷം ധനുമാസത്തിൽ ഞങ്ങൾ വിളവെടുക്കും. അപ്പോൾ ഞങ്ങൾ രണ്ട് പൂവാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഈ ഈ ഇലയിൽ ഒരു വർഷം ഒരു പൂവേ ഞങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറ്റിയത്. പിന്നെ ആ ഇപ്പം താമസിക്കേണ്ടി വന്ന്. ഏ അതിനായിട്ട് വില ഇറക്കേണ്ട മുൻകാലങ്ങളിൽ ചെയ്ത രീതിയിലൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. പണ്ട് മെഷീനൊന്നുമല്ല, അന്ന് നമ്മൾ കാളയും പോത്തുമായിട്ടൊക്കെ ഉള്ള കൃഷിയായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അന്നെന്നെങ്കിൽ വിളവ് ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ചാ ചാണകവും പച്ചത്തോല് ഇതെല്ലാം കൊണ്ടിട്ട് കണ്ടെത്തി ഒരുക്കിയതിന് ശേഷമാണ് പിന്നെ വിത ഇറക്കുന്നത്. നടിയിലായാലും പിന്നെ അന്ന് പണ്ട് ചാണകപ്പൊടിയൊക്കെ പൊടിച്ചിട്ട് പൊഴി ഇടിയിലെന്നും പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. ആ കാളയും കൊണ്ട് പൊഴി അടിച്ച് നുള്ളിയിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇത് പറ്റിയിട്ടുണ്ട്. ആ ആ ഇടവത്തിനും ചിങ്ങത്തിലായിരുന്നു നടിയിൽ. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ മുൻകാലങ്ങളിൽ നടന്ന രീതിയിൽ ഇപ്പോഴും മാസം തെറ്റിയാലും കൃഷി ഇറക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്.
എല്ലാവരും ഒന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്തുമോ? പരിചയപ്പെടുത്തുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പേര്, സ്ഥലം. നിങ്ങളെല്ലാവരും ഒമ്പതാം ക്ലാസ്സാണോ? പിന്നെ നിങ്ങൾ ആരെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? വീട്ടിൽ അച്ഛൻ പ്യുവർലി കൃഷി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇത്രയെങ്കിലും സ്വന്തമായിട്ട് ഇങ്ങനെ കിളച്ച് കൃഷി എന്തെങ്കിലുമൊക്കെ നട്ടിട്ടുണ്ടോ, കൃഷി ചെയ്യുന്നുണ്ടോ എന്നറിയണം. കാരണം ഞങ്ങൾ കർഷക ദിനത്തിന് ഒരു കുട്ടി കർഷകനെ തപ്പി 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 ഇതുവരെ കിട്ടിയിട്ടില്ല. അടുത്ത പ്രാവശ്യത്തേക്ക് പരിഗണിക്കണോ വേണ്ടതെന്നറിയാം.
ഇരുമിങ്ങാട്. അവിടെ അപ്പൂപ്പനും അമ്മയൊക്കെ കൃഷി ചെയ്യുന്നു. അവരുടെ ഹോബിയെന്ന് പറയുന്നത് കുറേ കൂടുതൽ ഗാർഡനിങ്ങും കുറേ അങ്ങനെ ഈ കായിക കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, കായ്, കാ, ചീനി അതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ കുറച്ച് ചെടി നട്ടിട്ടുണ്ട്.
ചെടിയുണ്ട്. വരുമാനം കൃഷിയാണോ അല്ല അച്ഛനും അമ്മയ്ക്കും വേറെ ജോലിയുണ്ടോ?
വേറെ ജോലിയുണ്ട്.
ഓക്കെ.
എൻ്റെ പേര് നിത്യ എന്നാണ്. ഞാൻ അമ്പലത്തിൻകാലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ വരുമാനം കൃഷിയായിട്ടില്ല. അല്ലാതെ ചെറുതായിട്ട് പച്ച വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ കൃഷി.
എൻ്റെ പേര് ജിയ എന്നാണ്. ഞാൻ വരുന്നത് അമ്പലത്തുകാലിൽ നിന്നാണ്. വീട്ടിൽ അമ്മച്ചിയും പപ്പയും ഇങ്ങനെ അല്ലാതെ ഹോബിയായിട്ടില്ല, അടുക്കളയ്ക്ക് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ ചെയ്യും.